Chaturmasya പുണ്യകാലം നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു ദിവ്യ ചികിത്സയുടെ കാലഘട്ടമാണ്. ആത്മീയമായ ശക്തി വളർത്താനും ശരീരത്തിനും മനസ്സിനും ദിവ്യമായ ഒരു ഉണർവുണ്ടാക്കുവാനും അത്യുത്തമമായ ഒരു കാലഘട്ടമാണ് ഈ സമയം. ദേവശയനി ഏകാദശി മുതൽ പ്രബോധിനി ഏകാദശി വരെയാണ് ചതുർമാസം എന്നറിയപ്പെടുന്നത്. 2025 ജൂലൈ 6 മുതൽ നവംബർ 2 വരെ ഇത് നീണ്ടു നിൽക്കുന്നു. നമ്മുടെ ആത്മീയവും ആരോഗ്യപരവുമായ ശക്തി വർദ്ധിപ്പിക്കുവാൻ പ്രകൃതി തന്നെ ഒരുക്കുന്ന അമൂല്യ അവസരമാണ് ഈ ചതുർമാസ പുണ്യകാലം. ദേവനിദ്രാകാലം എന്നറിയപ്പെടുന്ന ഈ ദിനങ്ങളിൽ കൃത്യമായ ദിനചര്യകളിലൂടെയും ആത്മീയ നിഷ്ഠകളിലൂടെയും നമ്മുടെ വ്യക്തിപ്രഭാവത്തെ ഉയർത്തുവാൻ നമുക്ക് കഴിയുന്നു. ആചാരങ്ങൾ, ഉപവാസങ്ങൾ, ദാനം, ജപം, തപസ് മുതലായ ആത്മീയ കർമ്മങ്ങൾക്കും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധീകരണത്തിനും ഇത് ഏറെ ഫലസിദ്ധി നൽകുന്ന കാലമാണ്. ശിവഭഗവാന് പ്രിയപ്പെട്ട ശ്രാവണവ്രതം, കൃഷ്ണ ജന്മാഷ്ടമി, വിനായക ചതുർത്ഥി, നവരാത്രി പൂജ, പിതൃപക്ഷകാലം എന്നീ വിശേഷ അവസരങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. കാരണം ഈ കാലത്തിന് നമ്മളിലേക്ക് പകരുവാൻ കഴിയുന്ന അനുഗ്രഹശക്തി അത്രത്തോളമാണ്. കർമ്മസമൃദ്ധമായ ഈ ചതുർമാസത്തിൽ ആത്മീയമായ ഉണർവും ആരോഗ്യശീലങ്ങളും പിന്തുടരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ശാരീരിക പ്രശ്നങ്ങൾ, ഉത്കണ്ഠ, ഭയം, ഡിപ്രഷൻ, തൊഴിൽ സംബന്ധമായിട്ടുള്ള സ്ട്രെസ്, കൺഫ്യൂഷൻ, റിലേഷൻഷിപ്പുകളിൽ നിന്നുണ്ടാകുന്ന പെയിൻ, ട്രോമകൾ, ഇതിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്തെ ഓരോ ദിവസവും ഓരോ ചെറിയ ശീലമോ ആചാരമോ മതിയാകും നിങ്ങളുടെ ഉള്ളിൽ ആഴത്തിലുള്ള മാറ്റം കൊണ്ടുവരുവാൻ. നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും ലളിതമായ പരിഹാരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സാധ്യമാകുന്ന രീതിയിലുള്ള ആചാരക്രമങ്ങൾ വരും വീഡിയോയിൽ പങ്കുവയ്ക്കുന്നതാണ്. അതിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായി ഫോളോ ചെയ്യുക. And believe now is the time to start big changes in your life, and the healing is possible, but not magic overnight. Follow our page and subscribe our channel for upcoming updates. Ambakataksham Bhavatu.